Sports Arena യിലേക്ക് സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നാളെ റയൽ മാഡ്രിഡ് ബറൂസിയ ഡോർട്ട്മുണ്ടിനെ നേരിടാൻ പോകുകയാണ്. ഇന്ത്യൻ സമയം രാത്രി ഒന്നേ മുപ്പതിനാണ് മത്സരം ആരംഭിക്കുന്നത്. ഇപ്പോൾ റയൽ മാഡ്രിഡ് താരമായ ചുവമേനിയോട് പത്രപ്രവർത്തകർ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: കാർലോ ആഞ്ചലോട്ടിയും സാബി അലോൻസോയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: അവരുടെ വയസ്സ്. എന്നിട്ട് അദ്ദേഹം തുടരുന്നുണ്ട്, Carlo Ancelotti മികച്ച പരിശീലകനാണ്. നിരവധി കിരീടങ്ങൾ നേടാൻ ഞങ്ങളെ സഹായിച്ചു. സാബി ജർമ്മനിയിൽ കിരീടം നേടിയ മാനേജറാണ്. അദ്ദേഹത്തിന്റെ കളിരീതി പതുക്കെ പതുക്കെ മനസ്സിലായി വരുന്നുണ്ട്. സാബിയുടെ ആശയങ്ങൾ, പ്രസ്സിംഗ് ഗെയിം, പൊസിഷൻ, ഒരു ടീം എന്ന നിലയിലുള്ള ഡിഫെൻഡിങ് എല്ലാം മനസ്സിലാക്കി വരുന്നു. ചുവമേനിയുടെ പൊസിഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നന്നായി കളിക്കുക എന്നതാണ്. ഡിഫൻസിലായാലും മിഡ്ഫീൽഡിലായാലും ഗോൾ കീപ്പറായാൽ പോലും നന്നായി കളിക്കാൻ എവിടെയാണ് സാധിക്കുന്നത് അവിടെ ഞാൻ കളിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.